രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തിരുവോണത്തിൽ ജനിച്ചവരാണ് നിങ്ങളീ കാണുന്നവർ. ഇവരെയെല്ലാം ഇനി പ്ലേ സ്കൂളിൽ ചേർക്കണം. അതിൻ്റെ തിരക്കിലാണ് ഞാൻ. അതിനു വേണ്ടി ഒന്നര അടി ബൈ പത്തടി വലിപ്പമുള്ള ഒരു കമ്പിവല സംഘടിപ്പിച്ചു. ഇരുന്നൂറ് രൂപയായി വില. ആ കമ്പിവല വീഡിയോയിൽ കാണുന്നത് പോലെ വളച്ച് കേബിൾ ടൈ കൊണ്ട് കെട്ടി. വളച്ചെടുത്ത് റിങ് പോലെയാക്കിയ കമ്പിവല കുത്തനെ നിർത്തി. കുത്തനെ നിർത്തിയത് ഇതുപോലൊരു പ്ലാസ്റ്റിക് ഷീറ്റിൻ്റെ മുകളിലാണ്. കൂട്ടിൽ കുടിക്കാൻ വയ്ക്കുന്ന വെള്ളമൊക്കെ മറഞ്ഞു കഴിഞ്ഞാൽ അത് താഴേക്ക് ഇറങ്ങാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇതുപോലെ ഇതിനു മുമ്പുണ്ടാക്കിയ ഒരു കൂട് ഇതിനടുത്ത് തന്നെ ഉണ്ട്. അതാണിത്. ഇനി ഈ കൂട്ടിനുള്ളിൽ നമുക്ക് മരപ്പൊടി ഇടാം. ചിപ്ലിപ്പൊടി, മരപ്പൊടി. തീരെ പൊടിയാകരുത്, ചിപ്ലിപ്പൊടിയാണ് നല്ലത്. ഒരു രണ്ടോ മൂന്നോ ഇഞ്ച് കനത്തിൽ നല്ല ലെവലാക്കിയിട്ട് അതങ്ങോട്ട് ചിപ്ലിപ്പൊടി ഇടുക. ഈ കൂട് ഇളകാതിരിക്കാൻ വേണ്ടി ഞാൻ ഈ കമ്പി വലയെ അടുത്തുള്ള മറ്റൊരു കമ്പി വലയുമായിട്ട് ചേർത്ത് കെട്ടുകയാണ് ചെയ്തത്. ഒന്ന് രണ്ട് സ്ഥലത്ത് കെട്ടിയിട്ടുണ്ട്. കോഴിക്കുഞ്ഞുങ്ങൾക്ക് വെള്ളം കൊടുക്കാൻ വേണ്ടി ഇത്തരത്തിലുള്ള ഒരു ഡ്രിങ്കറാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഈ ഡ്രിങ്കറിൽ ഇപ്പോൾ വെള്ളം നിറച്ചിട്ടുണ്ട്. വെള്ളം നിറച്ചതിന് ശേഷം ഞാനിത് ഈ കൂട്ടിലേക്ക് കെട്ടി വെക്കുകയാണ് ചെയ്യുന്നത്. അടിയിൽ ഒരു മരക്കഷണം വെച്ചിട്ടുണ്ട് സപ്പോർട്ടിനായി, അതും ശ്രദ്ധിക്കുക. ഇത് ഡ്രിങ്കർ ഇളകാതിരിക്കാൻ സഹായിക്കുന്നു.
ഇനി ഒരു തീറ്റപാത്രം ഘടിപ്പിക്കാം. അതും ഞാൻ ചേർത്ത് കെട്ടിവെച്ചിട്ടുണ്ട്. കുടിക്കാനും തിന്നാനുമുള്ള പാത്രങ്ങൾ ഉറപ്പിച്ചതിന് ശേഷം പിന്നീട് ഞാൻ ചെയ്തത് മരച്ചീളുകൾ ഒന്നുകൂടെ ലെവലാക്കുക എന്നുള്ളതാണ്. കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഓടി നടക്കാൻ തടസ്സം ഉണ്ടാകരുതല്ലോ. ഇനിയിപ്പോൾ കോഴിക്കുഞ്ഞുങ്ങളെ ഈ കൂട്ടിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാനുള്ള സമയമാണ്. ഇവരെല്ലാം വിരിഞ്ഞിറങ്ങിയത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തിരുവോണ നാളിലാണ്. ഇനി ഇവർക്കുള്ള തീറ്റപാത്രത്തിൽ തീറ്റ ഇട്ട് കൊടുക്കാം. തീറ്റപാത്രം ശരിക്കും ഇവർക്ക് ചേർന്നതല്ല. തൽക്കാലം കയ്യിലുള്ളത് എടുത്ത് ഫിറ്റ് ചെയ്തു എന്ന് മാത്രം. ഈ തീറ്റപാത്രത്തിൽ നന്നേ ചെറിയ കുട്ടികൾക്ക് ഭക്ഷണം കഴിക്കാൻ ബുദ്ധിമുട്ടാകും എന്നുള്ളതിനാൽ ഒരു പേപ്പർ വിരിച്ച് അതിൽ ഒരു രണ്ടോ മൂന്നോ ദിവസത്തേക്ക് ഇങ്ങനെ തീറ്റ ഇട്ട് കൊടുക്കാനുള്ള ഒരു പ്ലാനാണ്. രണ്ടോ മൂന്നോ ദിവസങ്ങൾ കഴിയുന്നതോടുകൂടി തന്നെ ഇവർക്ക് ആ പാത്രത്തിൽ നിന്ന് ഭക്ഷണം കഴിക്കാനുള്ള കെൽപ്പ് ഉണ്ടായിരിക്കുന്നതാണ്. ഇത്ര നേരം വീഡിയോ കണ്ടതിന് നന്ദി. ഈ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനി ഷെയർ ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ദയവ് ചെയ്ത് ഷെയർ ചെയ്യൂ. അങ്ങനെയെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. അടുത്ത വീഡിയോ ഇറക്കുമ്പോൾ തന്നെ താങ്കൾക്ക് അതിനെപ്പറ്റി അറിവ് ലഭിച്ചാൽ എത്ര നന്നായേനെ. നോട്ടിഫിക്കേഷൻ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. അടുത്ത വീഡിയോയിൽ കാണാം.